നമസ്തേ അമ്മേ നാരായണ. വീടിന് മുന്നിൽ നട്ടു വളർത്താൻ പറ്റുന്ന ചെടികളെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനം, വീടിൻ്റെ ദിശ ഏത് ഭാഗത്തായിക്കോട്ടെ, ഫ്ലാറ്റിലോ ചെറിയ കുടിലിലോ ഒരൊറ്റമുറിയിലോ താമസിക്കുന്നവരായാൽ പോലും അവർ അവരുടെ വീടിൻ്റെ മുൻഭാഗം, അതായത് ഇറങ്ങി നമ്മുടെ പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലിൻ്റെ മുന്നിലായി ഒരു കുഞ്ഞു ചട്ടിയിൽ ഒരു തുളസിയും ഒരു മഞ്ഞളും നട്ടാൽ അത് ഏറ്റവും ഐശ്വര്യമാണ്. തുളസിയെ കണി കാണുന്നത് തന്നെ വളരെ ഐശ്വര്യമാണ്. തുളസി സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ഒരു ചെടിയാണ്. മഹാലക്ഷ്മിയുടെയും വിഷ്ണുവിൻ്റെയും സാന്നിധ്യം കാണിക്കുന്ന ഈ തുളസി എല്ലാ സമ്പത്തും തരുന്ന ഒരു ചെടിയാണ്. അപ്പം തുളസി നശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തുളസിയുടെ ഇല മടങ്ങി തുടങ്ങുമ്പോൾ അറിയാം. ഇലയ്ക്ക് കൊഴിച്ചിലോ പൊഴിച്ചിലോ വന്നാൽ നമുക്കറിയാം ആ വീട്ടിലെന്തോ ചെറിയ കഷ്ടതകൾ വരാൻ പോകുന്നുവെന്ന്. അപ്പം തീർച്ചയായിട്ടും തുളസി കാണിക്കുന്ന ലക്ഷണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തുളസി നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ തുളസിക്ക് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് തുളസി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ എഴുന്നേറ്റാൽ ഉടനെ തന്നെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ കുളി കഴിഞ്ഞ് വന്ന് കിഴക്കോട്ടിറങ്ങി, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ വീടിന് മുന്നിൽ കാണുന്ന ആ തുളസി ചെടിയെ ഒന്ന് വന്ദിച്ചുകൊണ്ട് ഒരു രണ്ട് വരി കീർത്തനം ഒന്ന് ചൊല്ലിയാൽ വളരെ നല്ലതാണ്. അലസി തുളസി രമ്യ സരസ ബഹുമഞ്ചരി കൃഷ്ണപ്രിയേ സദാ വൃന്ദ ദൈഗ്നീ ദേവദുന്ദുഭി നമസ്തുളസി സർവജ്ഞി പുരുഷോത്തമ വല്ലഭേ പാഹി മാം സർവപാപേഭ്യ സർവസമ്പത്പ്രദായിനി. നമസ്തുളസി സർവജ്ഞി പുരുഷോത്തമ വല്ലഭേ പാഹി മാം സർവപാപേഭ്യ സർവസമ്പത്പ്രദായിനി. അലസി തുളസി രമ്യ സരസ ബഹുമഞ്ചരി കൃഷ്ണപ്രിയേ സദാ വൃന്ദ ദൈഗ്നീ ദേവദുന്ദുഭി നമസ്തുളസി സർവജ്ഞി പുരുഷോത്തമ വല്ലഭേ പാഹി മാം സർവപാപേഭ്യ സർവസമ്പത്പ്രദായിനി. അങ്ങനെ തുളസി നട്ടുപിടിപ്പിക്കുന്നത്, അതിൻ്റെ കൂടെ ചെടിച്ചട്ടി സ്ഥലവും സൗകര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ മഞ്ഞളും കൂടി നട്ടുപിടിപ്പിക്കുന്ന വിഷ്ണുവിൻ്റെയും ലക്ഷ്മിയുടെയും സാന്നിധ്യത്തെ കാണിക്കുന്നു. വീടിൻ്റെ മുന്നിലും എവിടെ പറ്റുന്ന സ്ഥലത്തെല്ലാം വെറ്റില ചെടി നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. മണിപ്ലാന്റുകൾ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ നന്ദ്യാർവട്ടം, കുഞ്ഞു നന്ദ്യാർവട്ടവും വലിയ നന്ദ്യാർവട്ടവും ഉണ്ട്. 5 തൾ പൂവിൻ്റെ ഉണ്ട്, ധാരാളം കട്ടിയുള്ള പൂക്കൾ ഇതളുകളുള്ള നന്ദ്യാർവട്ട പൂക്കളുണ്ട്. ഇതൊക്കെ ചറം വരുന്ന ചെടികളാണ്. വീടിന് എന്തെങ്കിലും വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഈ ചെടികൾ നമ്മളുടെ ദോഷങ്ങളെല്ലാം മാറ്റും. മഞ്ഞക്കോളാമ്പി, കുറ്റിമുല്ല, കാട്ടുമുല്ല പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ, അതുപോലെ ചെമ്പനീർ എന്ന് പറഞ്ഞ കുഞ്ഞ് റോസ് പൂക്കളുണ്ടാകുന്ന ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒരു തണ്ടിൽ തന്നെ ധാരാളം പൂക്കളുണ്ടാകുന്ന ചെറിയ ചെമ്പനീർ പൂവ്, കുട്ടി റോസ, അതുപോലെ ചേഞ്ചിങ് റോസ, പിന്നെ നല്ല പനിനീർ റോസ്, ആമ്പൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായുണ്ട്, നെയ്യാമ്പൽ, കുഞ്ഞാമ്പൽ, താമര, ഇതൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സ്ഥലമുള്ളവർ അതിനനുസരിച്ചിട്ട്, ഇല്ലാത്തവർ ചെറിയ ചട്ടിയിലും ഇതിലുമൊക്കെ ആയിട്ട് ടാങ്കിലുമൊക്കെ ആയിട്ട് ചെടികൾ വച്ചു പിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. നീല ശംഖുപുഷ്പം, വെളുത്ത ശംഖുപുഷ്പം. വെളുത്ത ശംഖുപുഷ്പം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഔഷധ മൂല്യമുള്ളതാണ്. കൂവളം പറ്റി പിടിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ കൂവളം, അതുപോലെ തന്നെ ഇത് നല്ല പൂക്കൾ ഉണ്ടാവുന്ന മന്ദാര പുഷ്പം, ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടം, വിഷ്ണു ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള മന്ദാര പുഷ്പം നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ മഞ്ഞക്കോളാമ്പി നട്ടുപിടിപ്പിക്കാം. നമ്മൾക്ക് ഒന്ന് ചെടി കുത്തിയാൽ ഇങ്ങനെ ധാരാളം പൂക്കളുണ്ടാകുന്ന ചെറിയ ചെറിയ ഭംഗിയുള്ള ചെടികൾ ഉണ്ട്. ആ ചെടികളിൽ ഇലച്ചെടികളുണ്ട്, അപ്പോൾ ഇലകൾ കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളുണ്ട്. അതുപോലെ കറുക നട്ടുപിടിപ്പിക്കുന്നവരുണ്ട്, ശംഖുപുഷ്പം നട്ടുപിടിപ്പിക്കുന്നവരുണ്ട്, പാരിജാതം അല്ലെങ്കിൽ ഗന്ധരാജൻ എന്ന് പറയുന്ന ചെടി നമുക്ക് നട്ടുപിടിപ്പിക്കാം. പിന്നെ ഓർക്കിഡുകൾ ധാരാളമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ണിന് ആനന്ദവും വീടിന് ഐശ്വര്യവും നൽകുന്ന ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഓരോ ചെടിയും വളരുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും വർദ്ധിക്കും. ഈ മണി പ്ലാന്റ്, ഈ ചൈനീസ് ബാമ്പു എന്നൊക്കെ പറയുന്ന ചെടി നട്ടുപിടിപ്പിച്ച് വീട്ടിൽ കഷ്ടകാലം വരുമ്പോൾ ആ ചെടികൾ വാടി നിൽക്കുന്നതായി മനസ്സിലാക്കുന്ന നമുക്ക് പറയാം. അപ്പോൾ ദാരിദ്ര്യം വരുന്ന സന്ദർഭങ്ങളിൽ ആ ദാരിദ്ര്യമോ കഷ്ടപ്പാടോ കാണിക്കുന്നതിനായിട്ട് ചെടികൾ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് മനസ്സിലാവുമെന്നാണ് പറയുന്നത്. എല്ലാ ചെടികളും ഒന്നൊന്നിനേക്കാൾ മെച്ചമുള്ള ചെടികളാണ്. സർവ ഐശ്വര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം തന്നെയാണ്. ഇപ്പം മണി പ്ലാന്റുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടി തുടങ്ങിയാൽ നമുക്കറിയാം എന്തോ ധനനഷ്ടം വരാൻ പോകുന്നു എന്ന്. കൂവളം കെട്ടുപോയാൽ, നിൽക്കുന്ന കൂവളം ചരിയുകയോ ഉണങ്ങുകയോ ഒക്കെ ചെന്നാൽ മനസ്സിലാവും, ഓ അവിടെ എന്തോ കഷ്ടതകൾ വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പം ചെടികൾ എപ്പോഴും വീടിന് ഐശ്വര്യം നൽകുന്നതാണ്. പ്രത്യേകിച്ചും കുറ്റിമുല്ല, അതുപോലെ തന്നെ ഗന്ധരാജൻ, ഗന്ധരാജൻ എന്നൊക്കെ പറയുന്ന കോളാമ്പിപ്പൂവ്, അതുപോലെ തന്നെ പാരിജാതം, അരളി, ഇതൊക്കെ നല്ലതാണ്. ഇപ്പോൾ അരളി നമ്മൾ കുറച്ച് അതിൽ വിഷാംശമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അരളി ഇപ്പോൾ നിർദ്ദേശിക്കുന്നില്ല. പക്ഷേ പനിനീർ പൂ, മുള്ളുണ്ടെങ്കിലും റോസ് പൂവൊക്കെ വളരെ നല്ല ചെടിയാണ്. അതൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ഈ ചെടികൾ നട്ടുപിടിപ്പിച്ച് അവയെ സംരക്ഷിക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കും. ആമ്പലും താമരയും ഒക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതും വീടിന് ഐശ്വര്യം നൽകും. അതുകൊണ്ട് കഴിയുന്നവർ സ്ഥല സൗകര്യങ്ങൾക്കനുസരിച്ച് ചെടികൾ നട്ടു വളർത്തി വീടിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കൂ. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.